നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. നവീകരിച്ച O C I card online portal പ്രവർത്തനം ആരംഭിച്ചു. എം എച്ച് എ പ്രകാരം രണ്ടായിരത്തി അഞ്ചിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിലെ ഭേദഗതിയിലൂടെയാണ് ഒ സി ഐ പദ്ധതി അവതരിപ്പിച്ചത്. നവീകരിച്ച ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ, അതായത് O C I portal union ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിങ്കളാഴ്ചയാണ് ഉദ്ഘാടനം ചെയ്തത്. ഇതിന്റെ അപ്ഡേറ്റ് ചെയ്ത ഓൺലൈൻ ഉപഭോക്തൃ ഇന്റർഫേസ് വിദേശ പൗരന്മാർക്കുള്ള രജിസ്ട്രേഷൻ പ്രക്രിയ ലളിതമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര government O C I card ഉടമകൾക്ക് ലോകോത്തര ഇമിഗ്രേഷൻ സൗകര്യങ്ങൾ നൽകാൻ നിരന്തരം പരിശ്രമിക്കുകയാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. ലോകമെമ്പാടുമുള്ള നിരവധി ഇന്ത്യൻ വംശജരായ പൗരന്മാർ വിവിധ രാജ്യങ്ങളിൽ താമസിക്കുന്നുണ്ടെന്നും ഇന്ത്യ സന്ദർശിക്കുമ്പോഴോ താമസിക്കുമ്പോഴോ അവർക്ക് ഒരു അസൗകര്യം ഇക്കാര്യത്തിൽ നേരിടേണ്ടി വരില്ലെന്നും മന്ത്രി ഊന്നിപ്പറഞ്ഞു. പുതിയ പോർട്ടൽ നിലവിലുള്ള അഞ്ച് ദശലക്ഷത്തിലധികം ഒ സി ഐ കാർഡ് ഉടമകൾക്കും പുതിയ ഉപയോക്താക്കൾക്കും മെച്ചപ്പെട്ട പ്രവർത്തനക്ഷമത, നൂതന സുരക്ഷ, ഉപഭോക്തൃ സൗഹൃദ അനുഭവം എന്നിവയാണ് നൽകുന്നത്. പുതിയ ഒ സി ഐ പോർട്ടൽ നിലവിലുള്ള you are L ലഭ്യമാണ്. ഇതിന്റെ ലിങ്ക് ഞങ്ങൾ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ ചേർത്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ പൗരത്വ നിയമത്തിലെ ഭേദഗതിയിലൂടെ ആണ് രണ്ടായിരത്തി അഞ്ചിൽ ഒ സി ഐ കാർഡ് പദ്ധതി അവതരിപ്പിച്ചതെന്ന് എം എച്ച് എ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനോ അതിനുശേഷമോ ഇന്ത്യൻ പൗരന്മാരായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ തീയതികളിൽ പൗരന്മാരാകാൻ അർഹതയുണ്ടെങ്കിൽ ഇന്ത്യൻ വംശജരായ വ്യക്തികളെ ഇന്ത്യയിലെ വിദേശ പൗരന്മാരായി രജിസ്റ്റർ ചെയ്യുന്നതിന് ഈ പദ്ധതി വ്യവസ്ഥ ചെയ്യുന്നു. എന്നിരുന്നാലും പാകിസ്ഥാനിലെയോ ബംഗ്ലാദേശിലെയോ പൗരന്മാരായിരുന്നവരോ മാതാപിതാക്കളോ മുത്തശ്ശിമാരോ മുതുമുത്തശ്ശിമാരോ ആയ വ്യക്തികൾക്ക് ഇതിന് യോഗ്യതയില്ല. നിലവിലുള്ള ഒ സി ഐ സേവന പോർട്ടൽ രണ്ടായിരത്തി പതിമൂന്നിൽ വികസിപ്പിച്ചെടുത്തതാണ്. എന്നാൽ നിലവിലെ വിദേശത്തുള്ള നൂറ്റി എൺപതിലധികം ഇന്ത്യൻ മിഷനുകളിൽ പന്ത്രണ്ട് വിദേശ റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസുകളിലും, അതായത് എഫ് ആർ ആർ ഒകൾ പ്രവർത്തിക്കുന്നുണ്ട്. പ്രതിദിനം ഏകദേശം രണ്ടായിരം അപേക്ഷകൾ പ്രോസസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദശകത്തിലെ ഗണ്യമായ സാങ്കേതിക പുരോഗതിയും ഒ സി ഐ കാർഡ് ഉടമകളിൽ നിന്ന് ലഭിച്ച പ്രതികരണവും കണക്കിലെടുത്താണ് നിലവിലുള്ള പരിമിതികൾ പരിഹരിക്കുന്നതിനും ഉപഭോക്തൃ അനുഭവം മെച്ചപ്പെടുത്തുന്നതിനായി ഇത് നവീകരിച്ചതെന്നും പോർട്ടൽ അതിനായിട്ടാണ് വികസിപ്പിച്ചെടുത്തതെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. പുതിയ ഒ സി ഐ പോർട്ടലിന്റെ ചില പ്രധാന ഉപഭോക്തൃ സൗഹൃദ സവിശേഷതകൾ വിശദീകരിച്ചുകൊണ്ട് ഉപഭോക്തൃ സൈനപ്പ് രജിസ്ട്രേഷൻ മെനു വേർതിരിക്കൽ, രജിസ്ട്രേഷൻ ഫോമുകളിൽ ഉപഭോക്തൃ പ്രൊഫൈൽ വിശദാംശങ്ങൾ സ്വയമേവ പൂരിപ്പിക്കൽ, പൂർത്തിയാക്കിയതും ഭാഗികമായ പൂരിപ്പിച്ചതുമായ അപേക്ഷകൾ പ്രദർശിപ്പിക്കുന്ന ഡാഷ്ബോർഡ്, അതായത് എഫ് ആർ ആർ ഒകളിൽ ഫയൽ ചെയ്തവർക്കായി സംയോജിത ഓൺലൈൻ പേയ്മെന്റ് ഗേറ്റ്വേ എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപേക്ഷിക്കുന്ന ഘട്ടങ്ങളിലുടനീളം തടസ്സമില്ലാതെ നാവിഗേഷൻ അപേക്ഷാതരം അടിസ്ഥാനമാക്കി അപ്ലോഡ് ചെയ്യാൻ ആവശ്യമായ രേഖകളുടെ വിഭാഗം തിരിച്ചിട്ടുണ്ട്. ഇത് അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പുള്ള ഏത് ഘട്ടത്തിലും അപേക്ഷകന് എഡിറ്റിംഗ് ഓപ്ഷൻ, പോർട്ടലിൽ സംയോജിത പതിവ് ചോദ്യങ്ങൾ, അന്തിമ സമർപ്പണത്തിന് മുമ്പ് വിവരങ്ങൾ പരിശോധിക്കാൻ അപേക്ഷകനെ ഓർമ്മപ്പെടുത്തൽ, തെരഞ്ഞെടുത്ത അപേക്ഷാ തരത്തെ അടിസ്ഥാനമാക്കി യോഗ്യതാ മാനദണ്ഡങ്ങളുടെയും ആവശ്യമായ രേഖകളുടെയും പ്രദർശനം, അപേക്ഷകന്റെ ഫോട്ടോകളും ഒപ്പുകളും അപ്ലോഡ് ചെയ്യുന്നതിനുള്ള ബിൽറ്റ് ഇൻ ഇമേജ് ക്രോപ്പിംഗ് ഉപകരണവും തുടങ്ങിയവയും ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ O C I card online portal നവീകരിച്ചത് വഴി ലളിതവും നൂതനവും സുരക്ഷിതമായ ഉപഭോക്തൃ സൗഹൃദവുമായ പ്രക്രിയയിലൂടെ എല്ലാവർക്കും ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പത്രമായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ടി വി കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.